കറി ഉണ്ടാക്കാൻ അതന്നെ.
ഇതല്ലേ ഇല വേണ്ടല്ലോ.
ഇല വേണ്ട, ഇല വേണ്ടെങ്കിൽ വേണ്ട, ഇല്ലാണ്ടെങ്കിൽ വേണ്ട.
ഇനി നമുക്ക് കുറച്ച് താളുകൊണ്ട് ഒരു ഉഗ്രൻ കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഒപ്പം കുറച്ച് മഷ്റൂം, നമ്മളെ കൂണ് കിട്ടിയിട്ടുണ്ട്, നല്ല നാടൻ കൂണാണ്. അപ്പോൾ ആ ഒരു കൂണ് വെച്ചിട്ട് നല്ലൊരു നാടൻ മസാലക്കൂട്ടും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ കൂണൊക്കെ കിട്ടുന്ന സമയത്ത് ഒരുപാട് ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റി വേസ്റ്റ് ആക്കാതെ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കുക. അപ്പോഴേ നമുക്ക് ആ കൂണിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതവിടെ താള് അത്യാവശ്യം കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ താള് നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവരിക. അതിനുശേഷം ഇതുപോലെ പതുക്കെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് നീക്കി കൊടുക്കുക കേട്ടോ. സിമ്പിളാണ് ഈ ഒരു കറി, എന്നാൽ നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാം, കർക്കിടക മാസത്തിൽ നമ്മൾ ഇലക്കറികൾ കഴിക്കുന്നൊരു ടൈമാണല്ലേ, നമ്മൾ ആരോഗ്യത്തിന് നല്ല ഗുണം ചെയ്യും. അപ്പോൾ താളും അതുപോലെ തന്നെ കർക്കിടകത്തിൽ ഒരു മരുന്നായിട്ടാണ് കേട്ടോ എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്തിട്ട് നമ്മളെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ ഒരു കറി അല്ലെങ്കിൽ ഒരു മരുന്ന് കൊടുക്കാം. ഈ ഒരു കറി ഉണ്ടാക്കുന്ന സമയത്ത് മീനോ അങ്ങനെ കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട. ഒരു പപ്പടം, ഉണക്കമീൻ ഉണ്ടെങ്കിൽ ഒന്ന് ഉഷാറായിട്ടോ, അത്രയും രുചിയാണ് ഈ ഒരു കറി. അപ്പോൾ ഇതിൻ്റെ പുറമേയുള്ള ഈ ഒരു തൊലിയൊക്കെ ഞാനിതാ കത്തി വെച്ചിട്ടൊന്ന് കളഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ തൊടുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ കൈ രണ്ടും എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുക. ഇതിന് ചെറിയൊരു കറയുണ്ടാവും, ഒരു ചെറിയൊരു യെല്ലോ കളറായിട്ട് കയ്യിലിങ്ങനെ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ ആ ഒരു കറയൊന്നും കയ്യിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ വട്ടത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം, കാരണം കുറച്ചിട്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വെന്തങ്ങോട്ട് ഉടയും. എല്ലാവർക്കും അറിയാം, താളെന്ന് പറയുന്നത് ആവി ചൂടാവി തട്ടുമ്പോഴേക്കും തന്നെ വെന്ത് ഉടഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ ഈ ഒരു താളി വെച്ചിട്ടുള്ള ഒരു കറി കൂട്ടുങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരിക കേട്ടോ. അപ്പോൾ ഞാനിതാ അത്യാവശ്യം താളെടുത്തിട്ട് എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടാട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അരിഞ്ഞെടുത്തിട്ടുള്ള താളിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും തേച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ താളിൽ താള് ചൊറിയാതിരിക്കാനും ഒക്കെ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതെല്ലാം ആ ഒരു കറകളൊക്കെ മാറാനും ഒക്കെ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് ഇച്ചിരി സമയമൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു ചെറിയ കൂട്ടൊന്ന് റെഡിയാക്കാനുണ്ട് കേട്ടോ. ചെറിയൊരു മസാലക്കൂട്ടാണ്. ഇപ്പോൾ തൊടുവിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും താളിലെ, ഇഷ്ടം പോലെ ഉണ്ടാവും, തൊടുവിലും ഉണ്ടാവും, റോഡ് സൈഡിലും ഒക്കെ നിരന്ന് പരന്ന് നിൽക്കുന്നുണ്ടാവും. ഒരു നാലോ അഞ്ചോ തണ്ട് കൊടുന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കുക. ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ഒരു പാൻ ചൂടാക്കി അതിലോട്ട് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ചെറിയ രീതിയിലൊന്നിങ്ങനെ വറുത്ത് വരുമ്പോഴേക്കും ഇതിലോട്ട് നമുക്കൊരു നാലോ അഞ്ചോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക്. ഇതെന്ന് ഞാൻ ഒരു മരുന്ന് രൂപത്തിലാണ് ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കുന്നത് എന്ന് കരുതിയിട്ട് എല്ലാത്തിൻ്റെയും കൂടെയും അടിപൊളി കോംബോ ആണ് കേട്ടോ. ചപ്പാത്തിക്കായാലും ചോറിനായാലും ദോശക്കായാലും എല്ലാത്തിനും പറ്റിയൊരു കോംബോ കറിയാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക. നമ്മളെ മക്കളൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഇതിൻ്റെ ടേസ്റ്റ് അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ഒരു തണ്ട് കറിവേപ്പിൻ്റെയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഇനിയിപ്പോൾ ആ തേങ്ങയുടെ കൂടെ ഫസ്റ്റ് തന്നെ ജീരകം ഇട്ട് കൊടുക്കുക. പക്ഷേ ഒത്തിരി സമയം അങ്ങ് കിടക്കുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി കറുപ്പ് ഒരു കയ്പ്പ് രസം ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ലാസ്റ്റ് ചേർത്ത്. ഈ ഒരു ടൈമിലൊക്കെ തീ വളരെ കുറച്ച് വെക്കുക. നല്ല മഴയാണ് ഇവിടെ, നല്ല മഴയും കാറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ കുറഞ്ഞ തീയിലിട്ടിട്ട് നമ്മൾ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതങ്ങ് മാറ്റി വെക്കുക, ചൂടാറട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ ഒരു ഈ ഒരു പാനിലാട്ടോ ഇന്ന് ഞാൻ കറി ഉണ്ടാക്കുന്നത്. മൺചട്ടി കൊണ്ടുവന്നപ്പോഴേക്കും അതിലങ്ങോട്ട് കൊള്ളൂല കേട്ടോ. താള് ഒത്തിരി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ കൊള്ളാത്തതിൻ്റെ പേരിലാണ് ഞാൻ നോൺ സ്റ്റിക്ക് പാൻ എടുത്തത്. നമ്മളവിടെ അത്യാവശ്യം വലിയ മൺപാത്രങ്ങൾ മൺചട്ടികളുണ്ടെങ്കിൽ അതിൽ തന്നെ റെഡിയാക്കണേ. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റും ആരോഗ്യവും ഒക്കെ ഒരു ഒരു പുതുമയായിരിക്കുമല്ലോ നമ്മൾ കഴിക്കണ ടൈമിൽ, നമുക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഞാൻ പാൻ ചൂടായി വന്നപ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുക് പൊട്ടിക്കുകയാണ്. കാൽ ടീസ്പൂൺ ഉലുവയും പൊട്ടിച്ചിട്ട് പിന്നെ ഒരു പത്തോളം ചെറിയുള്ളി നീളത്തിലരിഞ്ഞതും ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി കനം കുറച്ചരിഞ്ഞതും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒത്തിരി സമയം അങ്ങ് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ ആ സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് താള് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും രീതികളും. മഞ്ഞളിങ്ങനെ കുത്തുന്ന രീതിയിൽ ഉണ്ടാവേണ്ട. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി തന്നെ ഈ ഒരു കറിക്ക് ധാരാളമാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോഴേക്കും താളൊക്കെ നന്നായിട്ട് വെന്ത് ചുരുങ്ങി പോയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇച്ചിരി മാത്രമേ അതിൽ കാണുള്ളൂ. അരിയുന്ന സമയത്ത് ഒത്തിരി ഉണ്ടെങ്കിലും ഇത് ചൂടാവുന്നത് കൂടിയിട്ടിങ്ങനെ ചെറുതായിട്ട് ചുരുങ്ങി ചുരുങ്ങി കുറച്ചായിട്ട് വരും കേട്ടോ. ഈ ഒരു സമയത്ത് തേങ്ങ ചൂടാറിയിട്ടുണ്ട്. ഈ ഒരു തേങ്ങ നമുക്ക് കുറഞ്ഞ വെള്ളത്തിലൊന്ന് അരച്ചെടുക്കാം. ഇതിൽ കുരുമുളകും ജീരകമൊക്കെ ഈ ഒരു കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് തന്നെ ഈ ഒരു കറി റെഡിയാക്കണം കേട്ടോ. ഒത്തിരി കുരുമുളകിട്ട് എരിവ് കൂട്ടണ്ട. ഞാൻ ചേർത്ത പോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകെങ്കിലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കണ്ടല്ലോ, താളൊക്കെ നന്നായിട്ട് ചെറുതായി ചുരുങ്ങി വന്നിട്ടുണ്ട്. പാൻ നിറയെ ഉണ്ടായിരുന്നു കണ്ടോ, നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. താളിൻ്റെ കറി എല്ലാവർക്കും ഇഷ്ടമാവും, ചെയ്ത് നോക്കുക. താൾ വെച്ചിട്ടുള്ള കൂട്ടാനൊക്കെ അടിപൊളിയാണല്ലേ. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ കറിയും കൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇതിലോട്ട് ഈ ഒരു സമയം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ഇത്തിരി സമയം കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു ചെറിയ പുളിയും ചെറിയ രീതിയിലൊരു മധുരവും എരിവും അങ്ങനെ കൂടിയിട്ടുള്ളൊരു കറിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഉഗ്രൻ ടേസ്റ്റുമാണ് ഈ ഒരു കറിക്ക്.
പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത്തിരി സമയം ഒന്ന് അടച്ച് വെച്ചിരുന്നു കേട്ടോ. കണ്ടല്ലോ അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോ, നന്നായിട്ടൊന്നിങ്ങനെ വെന്ത് പുളിവെള്ളത്തിൽ കിടന്നിട്ട് താളൊക്കെ പുളിവെള്ളം കുടിച്ചിങ്ങനെ കിടക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള അത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. ഉലുവ ഒത്തിരി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ സ്മെല്ലും പിന്നെ ആരോഗ്യത്തിനൊക്കെ ഒത്തിരി നല്ലതല്ലേ ഈ ഒരു സമയത്ത്. നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കാം. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും ഇങ്ങനെ തിക്കായി നിൽക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഒന്നും കൂടിയും അതിൻ്റെ ഒരു ഹെൽത്തിനും ഒക്കെ നല്ലത്. ഇനിയിപ്പോൾ ചോറും ചപ്പാത്തിയൊന്നും വേണമെന്നില്ല, നമുക്കിത് വെറുതെ ഇങ്ങനെ ഒരു സാസറിൽ കുറച്ച് എടുത്തൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കാനും ഒക്കെ നല്ല രസമാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത് ഇതൊന്ന് വറവിടലാണ്. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കുക. കടുക് നമ്മൾ ഫസ്റ്റ് തന്നെ പൊട്ടിച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കടുക് ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി കനം കുറച്ചരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയം ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് കേട്ടോ. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കറി ചെറിയൊരു പുളിയും അതുപോലെ തന്നെ മധുരവും ഒക്കെ കൂടിയിട്ടൊരു സൂപ്പർ കറിയാണ്. അപ്പോൾ ചെറിയ കഷ്ണം ശർക്കര കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റിനൊക്കെയാണ് കേട്ടോ. ഇനി നമ്മൾ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിൻ്റെയും വറ്റൽമുളക് വേണ്ടവർക്ക് ഈ ഒരു സമയത്ത് കുറച്ച് വറ്റൽമുളക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തൊഴിച്ച് കൊടുക്കാം. കടുക് ഈ ഒരു സമയം പൊട്ടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മൾ നേരിട്ട് ചേർത്തതാണല്ലോ ആദ്യം. അപ്പോൾ ഇനി ഞാൻ അത്യാവശ്യം കൂടുതൽ താളെടുത്തിട്ടുണ്ടല്ലോ, താളോടുള്ളൊരു സൂപ്പർ കറിയായി. ഈ ഒരു ടൈമിൽ നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. അപ്പോഴേ ആ ഒരു വറവിട്ട ആ ഒരു സ്മെല്ലൊക്കെ കറിയിലോട്ട് നന്നായിട്ട് ഇറങ്ങട്ടെ, അവിടെ നിൽക്കട്ടെ. ഈ ഒരു ടൈമിൽ ഇതിലോട്ട് ചെറിയൊരു താള് വെച്ചിട്ടുള്ളൊരു ഉപ്പേരി, താള്, അത് നല്ല സൂപ്പറാണ് കേട്ടോ ആ ടേസ്റ്റ്. നമുക്ക് ഓഫീസിലോ എവിടെയെങ്കിലും കുട്ടികൾക്കോ കൊടുത്തു വിടാനും ഒക്കെ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടാനാണ്. ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം. പാൻ ചൂടായി വരുന്നപ്പോഴേക്കും അതിലോട്ടൊരു കാൽ ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ച് പൊട്ടിക്കുകയാണ്. പിന്നെ അതിലോട്ട് നമ്മൾ താളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. താള് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് കുഴച്ച് വെച്ച താളാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇളക്കി കൊടുക്കാം. എന്തായാലും താ താള് അത്യാവശ്യം നല്ല രീതിയിൽ വേവാൻ ചെറിയൊരു ചൊറിച്ചിലൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഒരു ചെറിയൊരു കൂട്ട് റെഡിയാക്കാനുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കട്ടോ. ഒരു കുറച്ച് ഒരു കാൽ കപ്പ് തേങ്ങയിലോട്ട് ഞാനിതാ ഒരു നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് അരച്ച് കൊണ്ടുവന്നിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇച്ചിരി സമയം എടുത്തിട്ട് തന്നെ വേവിക്കണം കേട്ടോ. താളിന്ന് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ ഈ ഒരു ടൈമിലൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. കുറഞ്ഞ തീയിലാക്കി കൊടുത്താൽ മാത്രം മതി. നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു താളുകൊണ്ടുള്ള ഈ ഒരു കൂട്ടാൻ കഴിക്കാനായിട്ട്. അപ്പോൾ ചെറിയൊരു പനിയും തൊണ്ടവേദനയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതുപോലെയുള്ള കൂട്ടാനൊക്കെ കഴിക്കാൻ നമുക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും അല്ലേ, അത്യാവശ്യം എരിവൊക്കെ ഉള്ളത് കൂടി. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കാം. ഈ ഒരു സമയത്ത് ഞാനൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വെള്ളം താളുന്ന് തന്നെ ഇറങ്ങി വരും. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവി കുറച്ച് സമയം കൂടി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിലോട്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. സമയമെടുത്തിട്ട് തന്നെ അത് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യരുത്. നമ്മൾ താള് വെന്തതിന് ശേഷം ഒന്ന് ആവിയിൽ കടന്ന് അതിന് ശേഷമാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തത്. തേങ്ങയും താളും ഒന്ന് അടച്ച് വെച്ചിരുന്നു. അടച്ച് വെച്ച് ഇത് ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ കാട്ടുമ്പോൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടുതൽ എഴുതിയിട്ടാണ് ഞാനിങ്ങനെ കട്ടാക്കി കട്ടാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വേവിച്ചിട്ട് തന്നെ ലാസ്റ്റ് പോയിൻ്റാണ് നമ്മളെ മുട്ട ചേർക്കുന്ന പരിപാടി. മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല ഇതിൻ്റെ ടേസ്റ്റ്. എൻ്റെ പൊന്നോ അടിപൊളിയാണ് കേട്ടോ. കഞ്ഞി കഞ്ഞിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കോംബോ ആണ് ഈ ഒരു സൂപ്പർ കൂട്ടാൻ. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, ചെയ്യാത്തവരാണേ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ എപ്പോഴും താളൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുകയായിരിക്കും അല്ലേ, തൊടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതിലോട്ട് ലാസ്റ്റ് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ഇതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലർ വല്യുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് ഇതിനൊക്കെ ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ പാനിൽ നിന്നും ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടണ വരെ തന്നെ ഇത് വേവിച്ചെടുക്കണം. കണ്ടല്ലോ, നമ്മൾ ഈ ഒരു താളൊക്കെ നന്നായിട്ട് ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിക്കാൻ നല്ല രുചിയാണ്. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ചിലപ്പം വേണമെങ്കിൽ പലരും പല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇതെന്തായാലും ചെയ്ത് നോക്കിട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. അങ്ങനെ നമ്മുടെ കറിയും താളം കൊണ്ടുള്ള കൂട്ടാൻ റെഡിയായി. ഇനി നമുക്ക് കുറച്ച് നാടൻ കൂന് കിട്ടിയിട്ടുണ്ട്. നമ്മളമ്മക്ക് തൊടുന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ തൊടിയിൽ നിന്ന് കിട്ടിയപ്പോൾ നമ്മൾ വീഡിയോയിലും കൂടി ഉൾപ്പെടുത്താമെന്ന് കരുതി. ഈ ഒരു സമയമൊക്കെ കൂണൊക്കെ ഉണ്ടാകുന്ന ടൈമാണ്. പലർക്കും വെക്കാനൊക്കെ അറിയായിരിക്കും. അധികം ആൾക്കാരും കുറേ വല്യുള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങ് വെക്കും. അപ്പോൾ നമുക്ക് ആ കൂണിൻ്റെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ള രീതിയാണ് കേട്ടോ. ഇന്നാ നല്ല രുചിയാണ് ഇതുപോലെ നമ്മൾ കൂണ് റെഡിയാക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറേ ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പം കിട്ടിയ കൂനൊക്കെ അതിൻ്റെ മുകളിലായിട്ടൊരു വഴുവഴുപ്പുള്ള ഭാഗം ഉണ്ടാവും. ജസ്റ്റ് ഇതാ കൈ വെച്ചിട്ട് ഇങ്ങനെ തൊലിക്കുമ്പോഴേക്കും തന്നെ കിട്ടും കേട്ടോ. നമ്മൾക്ക് കടയിൽ നിന്നൊക്കെ കൂണ് വാങ്ങാൻ കിട്ടും, പക്ഷേ അതൊരു അത്ര ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. എനിക്കങ്ങനെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഈ ഒരു നാടൻ കൂണെന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അതിൻ്റെ ആ ഒരു പുറകുവശത്തിലുള്ള ഇതുപോലെ ഈ വഴുവഴുപ്പുള്ള ആ മുകളിലുള്ള ഭാഗം മാത്രം നമുക്ക് കൈവച്ചിട്ട് ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് ഇളക്കി മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ ഒന്നോ രണ്ട് ഒന്നൊന്നര ദിവസം ആകുമ്പോഴേക്കും കൂണ് മുളച്ച് വിരിഞ്ഞുമ്പോഴേക്കും എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൽ പുഴുക്കൾ വരാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ഒത്തിരി കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒരു നാടൻ രീതിയാണ്. അപ്പോഴേ ഈ ഒരു രീതിക്ക് വെക്കുമ്പോഴേ നമുക്ക് ആ കൂണിൻ്റെ ആ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അത് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാം. നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കൂനൊക്കെ അതിൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ, അതിൻ്റെ ആ ലാസ്റ്റ് പോയിൻ്റ് ഒന്ന് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ട് ഞാൻ എന്താ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് ചൂടുവെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ട് വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇളം ചൂടുള്ള വെള്ളം ഇതിലൊന്ന് ഒഴിച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. വേറെ ഒന്നുമില്ല, ചിലപ്പോൾ പുഴുക്കളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പലരും ഈ ഒരു കാര്യം ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെ ഇളം ചൂടുവെള്ളത്തിൽ തന്നെ കഴുകാനായിട്ടൊന്ന് നോക്കണം. നല്ല പുഴുക്കളുണ്ടെങ്കിൽ മുകളിലോട്ട് പൊന്തി വരും. പിന്നെ നമുക്കൊരു മൂന്നാല് പ്രാവശ്യം കഴുകി ഒന്ന് ക്ലീനാക്കി എടുത്താൽ മതിയല്ലോ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പോവാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു നാലില്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി കനം കുറച്ച് ഇതാ ഇതുപോലെ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. ഇതിലോട്ട് നമ്മൾ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് കുറച്ചല്ലേ കിട്ടിയിട്ടുള്ളൂ, അതിൻ്റെ പേരിലാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ കുറേശ്ശെ എടുത്തത്. അത്യാവശ്യം കൂടുതലൊക്കെ എടുക്കുന്ന കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ കൂടുതൽ എടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അസല രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലോട്ട് ഒരൊറ്റ പച്ചമുളക് നടുകെ ചീ കീറിയതിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവും. എല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് ഒരു കഷ്ണം തക്കാളി, തക്കാളി എന്ന് പറയുമ്പോൾ ഒത്തിരി തക്കാളിയൊന്നും ചേർക്കണ്ട, ഒരു തക്കാളിൻ്റെ ഹാഫ് പോർഷൻ പകുതി മാത്രം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒട ഉടഞ്ഞ് കിട്ടണം. ഇതുപോലെ ഉടഞ്ഞ് കിട്ടുന്ന സമയത്ത് ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. എല്ലാവർക്കും കൂണൊക്കെ കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും. ഇതിലോട്ട് ഞാനൊരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൽ ഞാൻ ഗരം മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഗരം മസാല ചേർത്താൽ നമുക്ക് ആ കൂണിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് ഈ പൊടി മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുകയാണ്. ഈ ഒരു ടൈമിൽ കൂൺ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു അര കപ്പ് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൂനിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കൂന് നമ്മൾ ഈ ഒരു മസാലയിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാവണം. ഇത് ഞാൻ പറഞ്ഞല്ലോ കൂൺ മസാലയാണ് കേട്ടോ. ഒരിത്തിരി കറി രൂപത്തിലല്ല ഉണ്ടാക്കുന്നത്. എന്നാലോ ദോശക്കും ചപ്പാത്തിക്കും ചോറിനും നൈസ് പത്തിരിക്ക് വരെ ഈ ഒരു കൂൺ മസാല മാത്രം മതി മക്കളെ, അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഉണ്ടല്ലോ, ഒത്തിരി വെള്ളത്തോടല്ല, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കാം. കയ്യിൽ ഒരു തണ്ട് കറിവേപ്പിനുണ്ടെങ്കിൽ അതും കൂടി ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ചിലർക്കൊക്കെ കൂന് നല്ലോണം കിട്ടിയിട്ടുണ്ടാവില്ലേ, നമുക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ കൂന്. ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോഴാണ് എനിക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. നിങ്ങളും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കർക്കിടക മാസത്തിലെ താളുകറിയും താള് കൊണ്ടുള്ള ഒരു തോരനും നമ്മളെ കൂൺ മസാലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഒപ്പം ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങൾ ഉണ്ടാക്കിയതും നല്ല രുചിയാണ്. നമ്മളെ നാടൻ ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ ഒത്തിരി ഇഷ്ടമാവും ചെയ്യും. ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.